മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം നിർമ്മിക്കണമെന്ന ആവശ്യവുമായി ഇന്ത്യൻ ആന്റി കറപ്ഷൻ മിഷൻ. ഐഎഎം നേതൃത്വത്തിൽ തൊടുപുഴ മിനി സിവിൽ സ്റ്റേഷന് മുന്നിൽ നടത്തിയ ഉപവാസ സമരം ഫാദർ ജോയ് നിരപ്പേൽ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ഇടുക്കി ജില്ലയിൽ കുമളിയിൽ സ്ഥിതി ചെയ്യുന്ന മുല്ലപ്പെരിയാർ ഡാം ബ്രിട്ടീഷ് ഭരണകാലത്ത് ചുണ്ണാമ്പുകല്ലും സുർക്കിയും ഉപയോഗിച്ച് നിർമ്മിച്ചിട്ടുള്ള ഭൂഗുരുത്വ ആകർഷണ അണക്കെട്ടുകളിൽ ഒന്നാണ്. കേരളത്തിലാണ് സ്ഥിതി ചെയ്യുന്നതെങ്കിലും 999 വർഷത്തെ ബ്രിട്ടീഷ് പാട്ടക്കരാർ പ്രകാരം പ്രവർത്തനാവകാശം തമിഴ്നാടിനാണ്. ഡാമിന്റെ കാലാവധി കഴിഞ്ഞിട്ടും നിലനിർത്തിയിരിക്കുന്ന ഡാം കോടിക്കണക്കിന് ജനങ്ങളുടെ ജീവന് ഭീഷണിയാണെന്നും കാലാവധി കഴിഞ്ഞ അണക്കെട്ട് ഡീകമ്മീഷൻ ചെയ്ത് പുതുക്കി പണിയണമെന്നും ആവശ്യപ്പെട്ടാണ് ഇന്ത്യൻ ആന്റി കറപ്ഷൻ മിഷൻ നേതാക്കൾ ഉപവാസ സമരം നടത്തിയത്. തൊടുപുഴ സിവിൽ സ്റ്റേഷന് മുന്നിൽ നടന്ന ഉപവാസ സമരം ഫാദർ ജോയി നിരപ്പേൽ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, അനേക വർഷങ്ങളായിട്ട് ഈ അതിജീവന പോരാട്ടം തുടർന്ന് കൊണ്ടിരിക്കുന്നു. നമ്മുടെ മുദ്രാവാക്യം തമിഴ്നാടിന് ജലം, കേരളത്തിന് സുരക്ഷ, ജീവൻ. നാം ആരും ഒരിക്കലും തമിഴ്നാടിന് എതിരല്ല എന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കണം.
1895-ൽ അണക്കെട്ടിന്റെ നിർമ്മാണവേളയിൽ 50 വർഷമാണ് കാലാവധി നിശ്ചയിച്ചിരുന്നത്. എന്നാൽ 128 വർഷം കഴിഞ്ഞിട്ടും ഡീകമ്മീഷൻ ചെയ്യാത്തത് ഏറെ നിരാശാജനകമാണെന്നും അദ്ദേഹം പറഞ്ഞു. അഡ്വക്കേറ്റ് ഷിബു കെ തമ്പി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പി.ആർ.വി. നായർ മുഖ്യപ്രഭാഷണം നടത്തി. കേരളത്തിന് സുരക്ഷ, തമിഴ്നാടിന് വെള്ളം എന്ന നയം സർക്കാർ സ്വീകരിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. സമാപന സമ്മേളനം അഡ്വക്കേറ്റ് രാജീവ് രാജധാനി ഉദ്ഘാടനം ചെയ്തു.
അത് ഒരു 50-60 വർഷം മുമ്പ് സിമെന്റ് ഒന്നും ഇല്ലാത്ത സമയത്ത് നമ്മൾ ചെയ്തിരുന്ന ഇതാണ്. അങ്ങനെ ഒരു സുർക്കി കൺസ്ട്രക്ഷന്റെ ലൈഫ് എന്ന് പറഞ്ഞാൽ ഒരു സിവിൽ എഞ്ചിനീയർ എന്ന നിലയിൽ എനിക്കറിയാം, മാക്സിമം 50 വർഷമാണ്. മാക്സിമം നമ്മൾ നോക്കിയാൽ ഒരു 60 വർഷം എടുത്താൽ തന്നെ അതിന്റെ ലൈഫ് തീർന്നു. അപ്പൊ അങ്ങനെയുള്ള ഒരു സമയത്താണ് ഒരു സുർക്കി കൺസ്ട്രക്ഷൻ ഇന്ന് 129 വർഷം കഴിഞ്ഞിട്ടും സുരക്ഷയാണെന്ന് പറഞ്ഞ് ഇന്ന് ലോകം പറയുന്നത്. ഞാൻ സംബന്ധിച്ചിടത്തോളം ഞാനൊരു സിവിൽ എഞ്ചിനീയർ എന്ന രീതിയിൽ ഞാൻ കറക്റ്റായിട്ട് ഞാനത് സർട്ടിഫൈ ചെയ്യാണ്. ആ ഡാമിന്റെ കംപ്ലീറ്റ് സ്ട്രെങ്ത് നശിച്ചിരിക്കുകയാണ്. ആ ഡാമിന് യാതൊരു സ്റ്റെബിലിറ്റി ഇല്ല എന്നുള്ള കാര്യം എഞ്ചിനീയർ എന്ന നിലയിൽ എനിക്ക് പറയാൻ യാതൊരു മടിയുമില്ല.
തുടർന്ന് അഡ്വക്കേറ്റ് രാജീവ് രാജധാനിക്ക് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഇ മനീഷ് കണ്ണൻ നാരങ്ങാനീര് നൽകി ഉപവാസ സമരം അവസാനിപ്പിച്ചു. സമരത്തിൽ പി.ടി. ശ്രീകുമാർ, ചന്ദ്രൻ കെ.പി., സന്തോഷ് കൃഷ്ണൻ, രജിമോൻ എം.എം., ഗിരിജ ചന്ദ്രശേഖരൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thodupuzha.
Popular true വാല്യൂവിൽ നിന്നും വിവിധ കമ്പനികളുടെ 280-ൽ പരം വ്യത്യസ്ത മോഡൽ യൂസ്ഡ് കാറുകൾ വാറന്റിയോടെയും അല്ലാതെയും സ്വന്തമാക്കാം. Popular vehicles, true value, Vengallur junction, Thodupuzha.